നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് അടക്കം വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തുന്നവർക്ക് ഏഴു ദിവസം ഹോട്ടൽ, മറ്റു സ്ഥാപനങ്ങൾ, ഏഴു ദിവസം വീടുകളിൽ ക്വാറന്റൈൻ നിർബന്ധമാക്കിക്കൊണ്ട് ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഈ നിർദ്ദേശങ്ങൾ ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഇപ്രകാരം: യാത്രക്ക് കുറഞ്ഞത് എഴുപത്തിരണ്ട് മണിക്കൂർ മുൻപ് എല്ലാവരും W W W dot New Delhi airport dot in എന്ന ഓൺലൈൻ പോർട്ടലിൽ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷ പൂരിപ്പിച്ചു നൽകണം. പതിനാല് ദിവസം ക്വാറന്റൈൻ നിർബന്ധമാണ്. ഏഴ് ദിവസം സ്വന്തം ചിലവിൽ അധികൃതർ നിർദ്ദേശിക്കുന്ന ഹോട്ടലിലോ മറ്റ് സ്ഥലങ്ങളിലോ ആണ് കഴിയേണ്ടത്. അടുത്ത ഏഴ് ദിവസം വീടുകളിലും. ഗർഭിണികൾ, കുടുംബത്തിൽ ആരെങ്കിലും മരിച്ചതിനെ തുടർന്ന് പോകുന്നവർ, ഗുരുതര രോഗബാധയുള്ളവർ, പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ എന്നിവർക്ക് വീടുകളിൽ തന്നെ പതിനാല് ദിവസം ക്വാറന്റൈൻ അനുവദിക്കും. ഈ ആനുകൂല്യത്തിന് ഓൺലൈൻ അപേക്ഷയിൽ അത് രേഖപ്പെടുത്തിയിരിക്കണം. ഇന്ത്യയിലെത്തുമ്പോൾ തന്നെ R T P C R negative test റിപ്പോർട്ടുള്ളവർക്കും പതിനാല് ദിവസം വീടുകളിൽ ക്വാറന്റൈൻ അപേക്ഷിക്കാവുന്നതാണ്. ഇതുപക്ഷേ യാത്രക്ക് തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിൽ നേടിയവരായിരിക്കണം. ഈ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യുകയും വേണം. തെറ്റായ റിപ്പോർട്ട് സമർപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഈ റിപ്പോർട്ടിന്റെ കോപ്പി ഇന്ത്യയിലെ വിമാനത്താവളത്തിലെത്തുമ്പോൾ അധികൃതർക്ക് കാണിക്കേണ്ടതാണ്. എല്ലാ യാത്രക്കാരും ആരോഗ്യ സെറ്റ് ആപ്പ്, അതായത് ആരോഗ്യ സേതു ആപ്പ് മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം. രോഗലക്ഷണമില്ലാത്തവരെ മാത്രമേ തെർമൽ പരിശോധനയ്ക്ക് ശേഷം തുടർ യാത്രയ്ക്ക് അനുവദിക്കുകയുള്ളൂ. സാനിറ്റൈസർ അടക്കമുള്ള സുരക്ഷാ മുൻകരുതലുകൾ വിമാനത്താവളങ്ങളിൽ ഉണ്ടായിരിക്കും. അതേസമയം യാത്രക്കാർ സാമൂഹ്യ അകലം അടക്കമുള്ള നിബന്ധനകൾ പാലിക്കേണ്ടതാണ്. പോർട്ടലിൽ നിന്ന് ലഭ്യമാകുന്ന അപേക്ഷാ ഫോറം സ്വയം സാക്ഷ്യപ്പെടുത്തി അതിന്റെ ഒരു കോപ്പി വിമാനത്താവളങ്ങളിൽ ആരോഗ്യ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറണം. പരിശോധനയിൽ രോഗലക്ഷണങ്ങൾ കാണുന്നവർക്ക് അധികൃതർ മതിയായ ചികിത്സ ഏർപ്പെടുത്തും. വീടുകളിൽ മാത്രം ക്വാറന്റൈൻ അനുവാദം ലഭിച്ചവർ അതാത് സംസ്ഥാനങ്ങളിലെ അധികൃതർക്ക് മുൻപിൽ ഹാജരാകേണ്ടതാണ്. ഇത് മൊബൈൽ ഫോൺ വഴിയും ആകാം. അതാത് സംസ്ഥാനങ്ങൾ നിർദ്ദേശിക്കുന്ന സ്ഥാപനങ്ങളിലായിരിക്കണം ക്വാറന്റൈൻ ചെയ്യേണ്ടത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.